Hi guys.
Welcome back to channel.
ആ, ഇതാരാണ്?
YARA YARA.
എങ്ങട്ടാ പോണേ രണ്ടാളും?
നമ്മൾ ഊട്ടി പോവാ, ഈ ഉണ്ടെങ്കിൽ പോര്.
Okay, Ooty, welcome to Ooty, nice to meet you. അപ്പം നമ്മൾ ഊട്ടിയിലേക്ക് പോവാണ്. ആദ്യമായിട്ടാണ് നമ്മൾ രണ്ടാളും ഒറ്റക്ക് പോണേ.
ഒറ്റക്കുള്ള ട്രിപ്പാണ്, ആരുമില്ലാതെ.
ഇന്ന് നല്ല കോമഡി ആയിരിക്കും.
യെസ്.
അപ്പൊ ഞങ്ങൾ ഊട്ടി പോയി വരാം. പോരുണ്ടോ?
എന്തിനാ ഇപ്പൊ പോണേ? ഇല്ല.
പോട്ടെ, അസ്സലാമലൈക്കും. ഊട്ടി പോയി വരട്ടെ, അസ്സലാമലൈക്കും. യെസ്. അപ്പൊ ഗൈസ്, നമ്മൾ യാത്ര പറഞ്ഞ് പോവുകയാണ്. മനു അവിടെ ജീപ്പ് തിരിച്ച് നമുക്ക് വഴി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
പോവല്ലേ? വർത്തനം കഴിഞ്ഞാലോ അല്ലേ?
അപ്പൊ നമുക്ക് പോകാം. അപ്പൊ നമ്മൾ പോട്ടെ, അസ്സലാമലൈക്കും.
അപ്പം ഫുള്ള് സെറ്റാണ്. പിന്നെ ഊട്ടിയിലേക്ക് പോകാനായിട്ട്, ഊട്ടിയിലെ പോകാനായിട്ട് തമിഴ്നാട് ഇ പാസ് വേണം. അപ്പൊ ഇ പാസ് ഒക്കെ ഞാൻ എടുത്ത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേഗം പോവാം. ഓൾറെഡി നേരം വൈകി, ഇപ്പം തന്നെ ആയി 12:40. നമ്മളൊരു 5 മണിയോ 6 മണിയൊക്കെ ആകുമ്പോഴൊക്കെ എത്തുള്ളൂ. അപ്പൊ ഒരു <clears throat> ലേക്കിന്റെ അടുത്ത് ഞാൻ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും പോയോക്കെ. ഇതാണ് നമ്മളെ നയാര ബേബിന്റെ കൂടെയുള്ള ഫസ്റ്റത്തെ നമ്മൾ ആദ്യമായിട്ട് ഒറ്റക്ക് പോകുന്ന ട്രിപ്പ് കേട്ടോ. എങ്ങനെ ആവുമെന്ന് പഠിച്ചോന്നറിയാം. അപ്പോൾ ഇന്ന് നമ്മൾ പാരന്റിങ് പഠിക്കാനുള്ളതാണ്. ട്രിപ്പിന് പോയാൽ എങ്ങനെ കുടുങ്ങാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Okay, let's go.
അപ്പൊ ഞങ്ങൾ പോവുകയാണ്. ടാറ്റാ. ആരും തിരിച്ച് ടാറ്റ കാണിച്ചില്ല. ടാറ്റാ. ചമ്മി പോയി ആരും. ടാറ്റാ, ഏയ് ടാറ്റാ. ആ മോനെ കാണിച്ചു, ഭാഗ്യം. ഒരാളെങ്കിലും കാണിച്ചില്ല. അപ്പൊ ഞാൻ യാരമോളും കൂടി പോവാണ്. അപ്പൊ നമ്മളുടെ ഫസ്റ്റ് ട്രിപ്പ് വിത്ത് യാരമോള് അല്ലേ? ഒൺലി യാരമോള് അല്ലേ? യാരമോൾ. അപ്പൊ എല്ലാരോടും സ്റ്റാറ്റു ഉണ്ട്. See, are you excited?
Hiba നോക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുപോണേ. ഇന്ന് ഫുള്ള് ഹിബന്റെ തലയിലാണ് ഗൈസ്.
ഇതുവരെ നമ്മൾ ട്രിപ്പ് പോയത് ഒന്നെങ്കിൽ കല്ലു ഫാമിലി അല്ലെങ്കിൽ അരി ഫാമിലിന്റെ കൂടെ ആയിരുന്നു.
ഏതെങ്കിലും ഫാമിലി ഇല്ലാതെ നമ്മൾ ആദ്യമായിട്ടാണ് പോണത്. അത് ഊട്ടി ഗൈസ്. ഫസ്റ്റ് നമ്മൾ വയനാട് പോവാന്ന് വിചാരിച്ചത്.
ഇതാ പോയിക്കൊണ്ടിരിക്കാണ്. എന്റെ വീട്ടിൽ നിന്ന്.
നമ്മളപ്പോ ഹിബന്റെ വീട്ടിൽ നിന്നും 3:44 കേട്ടോ. 3 അവർ 44 മിനിറ്റ് ആണ് ഊട്ടിയിലേക്കുള്ളത്.
എന്റെ വീട്ടിൽ നിന്ന് അടുത്താണ് ഊട്ടി.
യെസ്, നമ്മളെ വീട്ടിൽ നിന്നാണെങ്കിൽ ഒരു 4.5 മണിക്കൂറൊക്കെ എടുക്കും.
ഒരു മണിക്കൂർ കൂടുതൽ.
യെസ്, ഹിബന്റെ വീട്ടിൽ നിന്ന് വളരെ എളുപ്പമാണ്. Because Nilambur വഴിയാണല്ലോ നമ്മൾ പോണേ.
യാ,
നമ്മൾ മസനാങ്കുടി വഴിയല്ല കേട്ടോ ഹിബ പോണേ, നിലമ്പൂർ വഴിയാണ് പോണേ.
നിലമ്പൂർ വയ്യ.
അതായത് നാടുകാണി ചുരം വഴി.
ആ, ഓ ഗോയിട്ട്.
ഓക്കെ ഓക്കെ, എന്നാ പോവാം.
അപ്പൊ നമ്മളെ സുന്ദരമായ ഏരിയയിലൂടെ നമ്മളുടെ ട്രിപ്പ് ഇതാ തുടങ്ങിയിരിക്കുന്നു. അപ്പൊ നമ്മൾ പോവുകയാണ്.
യെസ്, അതെ അതെ, ഇവളോട് ചോദിക്കേ നമ്മളെ യാരബേ.
യാരാ, നമുക്ക് പോയാലോ? സെറ്റല്ലേ? സെറ്റ് ചെയ്ത്
ഇപ്പൊ തന്നെ കയ്യുമ്പാൻ തുടങ്ങിക്കുന്നു ഗൈസ്. മിക്കവാറും ഹിബക്ക് ഇപ്പൊ ഒരു പണി കിട്ടും. ഒരു മിൽക്ക് വർക്ക് കിട്ടും.
മിൽക്ക് ആശാ വർക്ക് എന്നൊക്കെ പറഞ്ഞാല് milk worker.
Milk worker, milk worker guys, ഇവിടുത്തെ milk വർക്കറാണ്.
Yes, I am milk worker.
Okay, എന്തായാലും എനിക്ക് നല്ല വൈബാണ്.
നല്ല മഴയാണല്ലോ വസി.
സീന് മഴ.
വലിയ മോളാവുമെങ്കിൽ സുന്ദരാവോന്ന് ഇല്ല.
ചുന്ദരി ആരാണ്? മോൻ ചെല്ലം, മോൻ ചെല്ലം, മോൻ ചെല്ലം. ചക്കര ചക്കര.
നമ്മൾ നിലമ്പൂരെത്തി. ഇതാണ് ടീക്ക് മ്യൂസിയം അല്ലല്ലേ?
മ്യൂസിയം.
ഇത് നിലമ്പൂര് ഉള്ള വഴിയിലെത്തിയിട്ടത്. അവിടെയൊക്കെ കുറെ സാധനങ്ങൾ.
ഓം ഗ്രീം കുട്ടി ചാത്ത, ഓം ഗ്രീം കുട്ടി ചാത്ത.
അപ്പൊ അതിന് നമ്മളെ യാര ബേബി ഇവിടെ എണീച്ചിട്ടുണ്ട് പാലിന് വേണ്ടിട്ട്. അപ്പൊ മിൽക്ക് ബ്രേക്ക് ആണ് ഇനി. ഇപ്പൊ ബാക്കോട്ട് പോയിക്കോ, ബാക്കോട്ട് പോയിക്കോ. കുട്ടീനെ വന്ന് മിൽക്ക് വർക്കർ പണി തുടങ്ങിക്കോ.
മിൽക്ക് വർക്കർ. പപ്പ കുട്ടീനെ എടുത്തേട്ടാ.
പാലെടുക്ക്.
ആ
ആ ഇത് കുട്ടീനെ എടുക്ക. ഇറങ്ങി ഇറങ്ങി വേഗം പോ, പാലെടുക്ക്. ഈ സൈഡിലൊക്കെ നല്ല മലനിരകളൊക്കെ എത്തിയിട്ട് അടിപൊളി സ്പോട്ട്. നമ്മൾ നിലമ്പൂരൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മൾ കയറാനുള്ള നാടുകാണിച്ചോരാട്ടോ. അപ്പൊ നമ്മള് നാട്ടിൽ നമുക്ക് 2-3 വഴിക്കൊക്കെ ഊട്ടിയിലേക്ക് പോവാം. ഒന്ന് ഈ നാടുകാണിച്ചോരം വഴി, ഒന്ന് പിന്നെ മസനാഗുഡി വഴി ഊട്ടി, പിന്നെ ആ ബന്ദിപ്പൂരിന്റെ അതിലേക്ക് ഇതിലേക്കൊക്കെ പോയാലൊക്കെ ഊട്ടി എത്തും അല്ലേ ഇവ?
അതെ.
നമ്മള് സാധാരണ ഇതിലെ തന്നെ കേട്ടോ പോക്ക് അല്ലേ? ഇതാണ് നമ്മളെ ഹിബന്റെ വീടിന്റെ അടുത്ത് കൂടെയുള്ള വഴിയാണിത്. ഇവിടെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഊട്ടിയെത്താം. ഒരു ഹിബന്റെ വീട്ടിൽ നിന്ന് ഒരു 3.5 മണിക്കൂറൊക്കെ ശരിക്കും ഉണ്ടാവല് അല്ലേ? അപ്പൊ എന്തായാലും ഇതാ നല്ല മലകൾ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ മലയാണ് അവിടെ. ഞാൻ കയറിയിട്ട് നമ്മൾ പോണ്ടേ. ഓക്കെ,
യാറതാ ഒരു മിൽക്ക് ബ്രേക്ക് കഴിഞ്ഞ് എണീച്ചിരിക്കുകയാണ്. ഞാൻ അടുത്ത ബ്രേക്കിനാണോ എന്തോ എന്തിനാന്നറിയില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാറ് ചെക്ക് ചെയ്യാൻ, എയറില്ലേ കാറ് ചെക്ക് ചെയ്യാൻ, എയർ ചെക്ക് ചെയ്യാൻ വേണ്ടി നിർത്തിന്. ആ അപ്പം പറ്റാ എനിക്ക് ലേസ് ബിസ്ക്കറ്റ് ഫ്രൂട്ടി ഒക്കെ വാങ്ങി തന്നിട്ടോ. അപ്പൊ I am happy. പക്ഷെ എനിക്ക് എന്തേലും ഒന്ന് തിന്നാൻ കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് സീനാ. ഇപ്പോൾ ഞാൻ പാലെടുത്തത് ഇപ്പോൾ ഉറങ്ങിയിട്ടില്ല, അത് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാ ഞാൻ മമ്മ ലേസ് തട്ടെ. ലേസുമലൊക്കെ ഒരു കണ്ണുണ്ട് കേട്ടോ. തിന്നാനായാലും പിന്നെ നിർത്താനുണ്ടാവില്ല എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്നാലും നമ്മളിവിടെ തമിഴ്നാട് ബോർഡറിൽ എത്തിയില്ലേ?
ഇല്ല, കേരള ബോർഡർ.
ആ അപ്പൊ ഇതാ കേരള ബോർഡർ പാസ് ചെയ്ത് ഇനി തമിഴ്നാട് ബോർഡർ എത്തൂലേ?
ആ എത്തും എത്തും.
യാ, അപ്പൊ നമുക്ക് വേഗം പോകാം.
കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇന്ത്യ ബോർഡർ, പാകിസ്ഥാൻ ബോർഡർ ഒക്കെ.
അതിന് വാഗാബോണ്ട് എത്തണ്ടേ?
എന്ത്
വാഗാബോണ്ട്
വാഗാബോണ്ട് അല്ലടി, മറ്റേ ഇത് എന്തെങ്കിലും മസാല ബോണ്ടാ. ഓടുന്നു. ഓ ഗൈസ്, കോട വന്ന് ഇത്ര പെട്ടെന്ന് ഹിബ.
കോടമഞ്ഞിലോ താഴ്വരയിലോ രാത്രി മുല്ല പുരക്കുന്നു
എന്റെ മോനെ,
പോകുന്നു.
ഓ പൊളി പൊളി, സൂപ്പർ സൂപ്പർ.
എന്താ വൈബ്! പണ്ട് ഏതോ സിനിമയിലൊക്കെ കാണുന്ന ഒരു ലൊക്കേഷൻ പോലെ ഉണ്ട്.
ഇപ്പൊ നമുക്ക് 2-3 ദിവസം നല്ല കോട കിട്ടല അല്ലേ HIBA?
യെസ്, ഫുള്ള് പുകയല്ല നമ്മള്.
എല്ലായിടത്തുനിന്നും കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ പോയി പോയി അവസാനം ഗൂഡല്ലൂർ സൈഡാക്കിട്ടോ. ഈ ഹോട്ടലിൽ നമ്മൾ എപ്പോഴും വെജ് ഫുഡാണ് തിന്നാറ് സാധാരണ ഊട്ടിയിൽ വരുമ്പോൾ. കമോൺ. യോ യോ, ഇതാരും ഉറങ്ങാണ്? അരന്റെ ഫസ്റ്റ് ഊട്ടി ട്രിപ്പാണ് കേട്ടോ. ഈ ഹോട്ടലിന്റെ പ്രത്യേകത ഉണ്ട്, ഇവിടെ നോൺ വെജും താഴെ നോൺ വെജും അവിടെ വെജും ഉണ്ട് കേട്ടോ. Okay okay. യാരെ എനിക്ക് വേണം, ഈ യാരെ ഞാനിങ്ങ് എടുക്കുക. ഞാൻ ഈ യാര ബേബി ഇവിടെ വൈബ് ചെയ്യാട്ടോ. ഇത് നേരെ പുറത്തേക്കൊക്കെ നോക്കുക, നല്ല മലകളും. സൂപ്പർ. ഇതാരാ വരുന്നേ? ഇതാരാ വരുന്നതോ? എന്നാ പിടിക്ക്. അങ്കത്തെ മീൽസാ?
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണല്ലേ. ഞാൻ ഈ യാരമോളും ഇവിടെ ഇരിക്കാണ്. അപ്പൊ ഞാൻ എല്ലാ സാധനവും എടുത്തു. ഓളെ കടത്തുന്നൊരു ചെറിയൊരു ബെഡ് പോലുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നു, അത് മാത്രം എടുത്തില്ല. അപ്പൊ ഇനി ചോറൊന്നും രണ്ടാളും മാറി മാറി പിടിക്കേണ്ടി വരും. ഫാസിക കൊടുത്ത ചോറുന്നാളും ഒരുക്കത്തിലാണ് കേട്ടോ. വാവ്,
ആ കൊടുക്കുന്നു കേട്ടോ. കുറച്ചും കൂടി ഇട്ടോ, കുറച്ചും കൂടി, കുറച്ചും കൂടി. ഓ
എന്താ മോനെ എത്ര തോനെ തിന്നായി, എനിക്ക് അത്രയും വിശപ്പുണ്ടോ?
ഗൈസ്, അപ്പൊ ഫസ്റ്റ് ഞാനായിട്ട് തിന്നണേ, അത് കഴിഞ്ഞിട്ട് ഹിബക്ക് തിന്നാൻ പറ്റുള്ളൂ. കാരണം എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കൊടു. കാരണം ഇതാ,
ബേബി സിറ്റർ.
HIBA കുറച്ചേരം ബേബി സിറ്ററാണ്. അത് കഴിഞ്ഞിട്ട് ഹിബക്ക് തിന്നാൻ പറ്റും. അപ്പൊ ഫസ്റ്റ് ഞാൻ തിന്നു കേട്ടോ. ഓക്കെ, എന്നാ നോക്കിയിരുന്നോ? ഓക്കെ, ഇത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. നോക്ക്, ഇതൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ ഇങ്ങനത്തെ ഐറ്റംസ്, പിന്നെ ഇങ്ങനെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്.
ഒന്ന് സോയാബീനോ? ഇത് ഊട്ടി സ്റ്റൈലാ?
ടേസ്റ്റ് നോക്കാം.
ഊട്ടി സ്റ്റൈലാ.
ഊട്ടി സ്റ്റൈൽ. അടിപൊളി സാമ്പാർ. എന്താ നുണയിന്? എനിക്ക് പാലാണല്ലോ കേട്ടാ.
ആര് നോണി, എനിക്ക് സാമ്പാർ തിന്നാനായോ ചോറൊക്കെ?
കൊള്ളാട്ടോ, മീൽസ് നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്, ഉഷാറാണ്. എന്തേ ഇബാ? കഷ്ടപ്പാട് തുടങ്ങി ഗൈസ്.
ഇന്നാണ് ഞാൻ കഴിവ് തെളിയിക്കേണ്ടത്. ഓക്കെ,
ഇമ്മന്റെ വില മനസ്സിലായി.
ആ ഇതുവരെ ഏതെങ്കിലും ഒന്നെങ്കിലും കല്ലുമമ്മി അല്ലെങ്കിൽ അരിമമ്മി ഉണ്ടാവാറുണ്ടായിരുന്നു. പ്രാവശ്യം ആരും ഇല്ലല്ലോ. പണ്ടെല്ലാവർക്കും എല്ലാവരും ഒരുമിച്ചിരുന്നൊക്കെ അല്ലായിരുന്നു കഴിക്കാറ്. ഇപ്പൊ ഫസ്റ്റ് ഞാൻ കഴിക്കും, പിന്നെ ഹിബ കഴിക്കും. അല്ലെങ്കിൽ നമ്മൾ ബേബിക്കാരെയും അല്ലേ? എന്താ എന്നെ കൊണ്ട് കഷ്ടപ്പാട്? ഇത് സാരില്ല, സുഹൃത്താ കഷ്ടപ്പാട് അല്ലേ? ഒപ്പരം ഫുഡ് കഴിക്കുക അല്ലേ? അത് കഴിഞ്ഞിട്ട് ചോക്ലേറ്റ് തിന്നാ, ജ്യൂസ് കുടിക്കുക. അപ്പൊ അങ്ങനെ ഉണ്ട്.
അതെ, നല്ല രസം.
അങ്ങനെ അതിനേശം ഒരാൾക്ക് അറ്റ് എ ടൈം കഴിക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് വേറൊരാൾ അവിടെ നിൽക്കണം. അങ്ങനെയാണ് പരിപാടി. ഞാൻ നേരത്തെ കഴിച്ചു കഴിഞ്ഞു, ഇനി ഹിബ കഴിക്കും. ഗൈസ്, ഹിബ തിന്നണത് നോക്കിക്കാട്ടോ. മമ്മ എപ്പോഴാ തിന്ന? എന്നിട്ട് വേണം എനിക്ക് തിന്നാൻ. മമ്മി മിൽക്ക് കൊടുക്കൂ. ഇതെന്താ? വെറുതെ മാതിരം തിന്നു. ഗൈസ്, ഇനി നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല. ജ്ഞാപകം പോലത്തെ പാട്ടൊക്കെ ഇനി ഉണ്ടാവോ അല്ലേ ഹിബ? ഈ പൈൻ ഫോറസ്റ്റ് എത്തിട്ടോ നോക്ക് ഹിബ.
വാവ്, പൈൻ ഫോറസ്റ്റ്.
നമ്മളെപ്പോഴും പണ്ട് ഫോട്ടോ എടുക്കണ സ്ഥലല്ലേ അത്?
ഈ സ്പോട്ടിൽ ഇറങ്ങി ഫോട്ടോ എടുക്കുക.
നിർത്താം. ഓ ഗൈസ്, എത്ര വന്നാലും മടുക്കാത്ത സ്ഥലമാട്ടോ ഊട്ടി. അതൊരു വൈബ് തന്നെയാണ്. ജ്ഞാപകം പോലത്തെ പാട്ടൊക്കെ ഇനി വരുമോ അല്ലേ?
തൈര് സാധനം കൊടുക്കണം കുറച്ച് യാരക്ക്.
അല്ലേ, ജ്ഞാപകം പോലത്തെ പാട്ടൊക്കെ ഇനി വരും. നോക്കിയ വൈബ്. എന്റെ മോനെ, സൂപ്പർ ആയിട്ടുണ്ടല്ലേ ഹിബ? അടിപൊളിയല്ലേ?
നമ്മൾ കപ്പിളായപ്പം കിട്ടിയ വൈബ് ഇപ്പം കിട്ടുന്നില്ല. എന്നാൽ ഇത് വേറൊരു വൈബ്, മമ്മി വൈബാണ് ഇപ്പൊ.
അത് കിട്ടില്ല, ഇത് വേറെ തന്നെ ഒരു വൈബാണ് ഗൈസ്. ജ്ഞാപകം പോലത്തെ പാട്ടൊക്കെ ഇനി വരുമോ? നമ്മൾ പൈൻ ഫോറസ്റ്റിൽ നിന്ന് ഇറങ്ങിട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം അത് ഊട്ടിയിൽ വന്നാൽ. ഹിബക്കോ ഒരു വൈബാണ്.
ഇവിടെ വന്നാലേ ഊട്ടി എത്തിയെന്ന് തോന്നാം.
അതെ, അത് മാത്രല്ല ഗൈസ്, ഇവിടെ നോക്കുമ്പോ എത്ര ഡിഗ്രിയാന്ന് അറിയോ? 20 ഡിഗ്രിയാ ഗൈസ് സെൽഷ്യസ്. എന്തായാലും പോവാ.
മനമേ.
വേറെ മൂടാട്ടോ ഹിബ, ഒന്ന് ഇറങ്ങി നോക്ക്, ഒന്ന് ഇറങ്ങിക്കോ വാ.
വേണ്ട, ഞാനില്ലേ.
ഗൈസ്, അടുത്ത പോയിന്റ്. എന്റെ മോനെ ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. നോക്ക്, ഓ ഇവിടെ ഒരു ചായപ്പീടിയൊക്കെ ഉണ്ട്. മൈ കടവുളെ, നോക്കാം ഗൈസ്, ഈ വീഡിയോയിൽ ഒരു എഡിറ്റിങ്ങോ ഗ്രേഡിങ്ങോ ഒന്നും ഇല്ല കേട്ടോ. നോക്ക് പക്ക.
ഏയ്.
HIBA വൈബൊന്നും ആസ്വദിക്കാൻ പറ്റുന്നില്ല, അതിനെക്കൊണ്ട് ഞാൻ കുട്ടീനെ പിടിക്കാം. ആ എങ്ങനെയുണ്ട്
നല്ല സുഖമുണ്ട് കേട്ടോ, നല്ല കാറ്റ്. വാ.
ആ പള്ളി നോക്ക്, ആസ്വദിച്ചോ?
യെസ്,
യാര ബേബി നോക്ക്, യാര ബേബിനെ അങ്ങോട്ട് പൊതിഞ്ഞെടുത്തിട്ടാ തണുപ്പുണ്ടായിരുന്നോണ്ടേ.
നല്ല AC ഇട്ട തണുപ്പ്. വാവ്.
ആസ്വദിച്ചോ?
യോ ഓ
പോവാന്നാ. നിശബ്ദം നിൽക്കവേ നിങ്ങൾക്കാകുമോ വെല്ലുവാൻ?
ഫസ്കാക്ക ഇപ്പൊ ഒരു പാട്ട് രചിച്ചിരുന്നില്ലേ, കേക്കട്ടെ.
ഏതാ ചില സമയം വഴിമാറും, ചോദിച്ചു ചോദിച്ചു പോയിക്കോളി ഊട്ടിയില്. HIBA FAZI Ooty പോവുമ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കരുത്, ചോദിച്ചു ചോദിച്ചു പോയിക്കോളി.
വാവ്, കുതിര വരുന്നുണ്ട് ഫസ്കാക്ക.
ഹോസ്.
Horse. That is a beautiful horse.
ഏയ് ഏതാ മോനെ രസമായിരുന്നു കാണാന്, super കുതിര.
Black and white combination. അതാ വേറൊന്നും വരുന്നത്.
അയ്യോ സോറി, പോച്ച് പോച്ച്.
ഹോഴ്സ്, വൈറ്റ് ഹോഴ്സ്, ഹോഴ്സ്.
അയ്യോ അടാ നമ്മളെ വഴി അങ്ങോട്ട് മാറി.
എന്റെ
കുതിരനെ നോക്കി കുതിരകളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും.
കഴുത.
ഗൈസ്, കുതിരനെ നോക്കി കഴുതകളായി. ഇവിടെ റോഡ് മാറി.
കലിപ്പിലാണല്ലോ കുതിര.
കുതിര കുതിര. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് ബുക്ക് ചെയ്ത ഹോട്ടല് പോലെ ഇതിലാണ് ഇറക്കാം.
ഓ
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ യാര ബേബിനെ കൂടെയുള്ള ഫസ്റ്റത്തെ ഊട്ടി യാത്രയിൽ നമ്മൾ റൂം ഇതായിരുന്നു എടുത്തത്. ഞാനവിടെ പാൽ കുടിക്കാം കേട്ടോ. നോക്ക്, ഈ 96 ആണ് നമ്മളെ റൂം. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടാ, നല്ല അടിപൊളി ഏരിയ ആണ്.
ഹായ് ഗൈസ്, നമ്മൾ ഊട്ടിയിലെത്തി. യാരെ കാണിച്ചെടുക്ക്. കയ്യൊന്നും കാണുന്നില്ല. എവിടെ പോയി കൈ? കൈ എവിടെ യാരാ?
ഗൈസ്, 1 കിലോ കൂടിട്ടോ, 1.5 കിലോ കൂടിക്കുന്നു.
ആ ഡ്രസ്സിന്റെ ആയിട്ടാ. എന്താണ് യാറമോളി?
ജ്ഞാപകം പോലത്തെ പാട്ടൊക്കെ ഇനി വരുമല്ലേ യാരാ?
യാര നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ സ്ഥലങ്ങളും ഓള് നോക്കി കാണുന്നുണ്ട്. ഓള് എന്നെ പോലെ തന്നെ നല്ലൊരു എന്താണ് ട്രിപ്പ് ലവർ ആണെന്ന് തോന്നുന്നു.
യാരന്റെ ഫസ്റ്റത്തെ
ഊട്ടി ട്രിപ്പ് വിത്ത് പപ്പ ആൻഡ് മമ്മ.
യാരന്റെ ഞങ്ങൾ പെട്ടുപോയി ഹിബ,
ആര് ചിരിക്കണ ദോസി?
ഞങ്ങൾ പെട്ടുപോയി ഹിബ.
ആര് ചിരിക്കണ ദോസി?
ഇന്ന് രാത്രി പണി തരാനുള്ള കഴിഞ്ഞിട്ട്.
ആരമോളി ഊട്ടി ഇഷ്ടായോ? അമ്മന്റെ മോക്ക് ഊട്ടി ഇഷ്ടായോ? ഊട്ടി ഇഷ്ടായോ?
അപ്പൊ നമുക്ക് നമ്മളെ ഹോം ടൂറിലേക്ക് പോയാലോ?
Yeah, of course. Come on, let's go.
Let's go, come and follow me. Yes, അപ്പൊ വരുമ്പോ തന്നെ ഒരു സ്റ്റെപ്പ് ഉണ്ട്. അത് കഴിഞ്ഞ ഡോറാണുള്ളത്, ഒരു വിന്റേജ് ഡോർ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Vintage door.
Wow.
എന്ത് വിന്റേജ് ഡോർ?
Come on Fasi. അപ്പൊ കേറി വരുമ്പോ തന്നെ ഇങ്ങനെ ഒരു ഹോളാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട്.
നമുക്ക് സാധനങ്ങൾ കുത്തി നിറച്ച് വെക്കാം.
ഇവിടെ നമുക്ക് ആവശ്യമില്ലാത്ത എല്ലാ സാമാനങ്ങളും ഫിറ്റ് ചെയ്ത് വെക്കാം, അല്ലേ?
പിന്നെ രണ്ട് സോഫ കൊടുത്തിട്ടുണ്ട്, ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്, പിന്നെ അവിടെ സംഭവങ്ങൾ വെക്കുന്ന സ്ഥലം ഒക്കെ ഉണ്ട്. നമ്മളെ
ഇതാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്, നമ്മളെ Bedroom.
ബെഡ്റൂം. പക്ഷെ ഇത് this is Messi. പക്ഷെ നിങ്ങൾ നോക്കണ്ട, ഇതൊക്കെ ആരുടെ സാർ?
ഞങ്ങൾ റൊണാൾഡോ ഫാൻസ് ആണ്. മെസ്സിനെ പറ്റി പറഞ്ഞാൽ അവിടെ അടിയാവും കേട്ടോ, പറയില്ല.
Okay, this is Ronaldo.
പിന്നെ ഹിബക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു സാധനം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റൂളൊക്കെ ഉണ്ട്. ഇതാ നോക്ക് നോക്ക്, അത് കൂടെ വലിച്ചോ. കണ്ടോ, ഹിബക്ക് ഇവിടെ ഇരുന്നിട്ട് മേക്കപ്പ് ചെയ്യാവുന്നതാണ്.
യാ.
അത് നോക്കിയില്ല ഞാൻ ഇത് ബുക്ക് ചെയ്തത്. ഓക്കെ.
വാ, ഇപ്പൊ മേക്കപ്പ് ചെയ്യാനുള്ള സമയമാണ്.
ഓ യാ യാ യാ. പിന്നെ നമ്മൾ യാര ബേബിക്ക് നല്ല കംഫർട്ടബിൾ ആണ് ഇവിടെ.
പിന്നെ അവിടെ ദാ നല്ലൊരു ബാത്റൂം സെറ്റാണ്.
നല്ല ബാത്റൂം കേട്ടോ, നല്ല ടോയ്ലറ്റ് ആണ്, ഹീറ്റർ സംഭവങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ, ഹീറ്റാണ് ഓസ്കാറിന്റെ മെയിൻ.
യാ യാ യാ. ചൂട് കാരണം നമുക്ക് യാരിനെ നാളെ രാവിലെ കുളിപ്പിക്കണ്ടേ?
യാ, ഇനി ബാക്കി ഊട്ടിത്തെ വിശേഷങ്ങളും സംഭവങ്ങളും ഷോപ്പിംഗ് ഒക്കെ ആയിട്ട് നാളെ വരും അല്ലേ?
Okay guys,
shopping ആണ് മെയിൻ. യെസ്, പിന്നെ നമ്മളിപ്പോ യാരനെ പിടിക്കാനൊരു കങ്കാരു ബാഗൊക്കെ ഉണ്ട്, അതൊക്കെ സെറ്റാണ്. അപ്പൊ ഓസ്കാർക്ക് പ്രശ്നമല്ല കേട്ടാ. ഓക്കെ, അപ്പൊ ഇതായിരുന്നു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ബെല്ല് അടിച്ചു പൊളിക്കുക.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. യെസ് ഗൈസ്, നമ്മൾ മറ്റു വീഡിയോ അവരൊക്കെ.
Bye bye.